fascism, Nazism എന്ന് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ നിങ്ങൾക്ക് ഫാസിസത്തെപ്പറ്റി എന്തറിയാം? ആരാണ് fascism സ്ഥാപിച്ചത്? ഇന്നത്തെ ഈ വീഡിയോ ഫാസിസത്തെ പറ്റിയും അതിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ബെനിറ്റോ മുസോളിനിയെ പറ്റിയുമാണ്. ബെനിറ്റോ മുസ്സോളിനി 1883 ജൂലൈ 29-ന് ഇറ്റലിയിലെ പ്രഡാപ്രിയോയിൽ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ ആദ്യകാല ജീവിതം ദാരിദ്ര്യവും സോഷ്യലിസ്റ്റായിരുന്ന പിതാവിൻ്റെ ശക്തമായ സ്വാധീനവും കൊണ്ട് അടയാളപ്പെടുത്തി. സഹവിദ്യാർത്ഥിയെ കുത്തിയതിന് മുസോളിനിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കുകയും പിന്നീട് സൈനിക സേവനം ഒഴിവാക്കാൻ സ്വിറ്റ്സർലൻഡിലേക്ക് മാറുകയും ചെയ്തു. സ്വിറ്റ്സർലൻഡിൽ അദ്ദേഹം സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായി ഇടപഴകുകയും ഇറ്റലിയിലേക്ക് മടങ്ങുകയും ചെയ്തു. സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് അദ്ദേഹം ഒരു പ്രമുഖ വ്യക്തിയായി. ഒടുവിൽ അവരുടെ പത്രമായ അവന്തിയുടെ എഡിറ്ററായി. എന്നിരുന്നാലും ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ നാടകീയമായി മാറി. ദേശീയതയ്ക്കും സൈനികതയ്ക്കും വേണ്ടി അദ്ദേഹം വാദിക്കാൻ തുടങ്ങി. 1921-ൽ ബെനിറ്റോ മുസ്സോളിനി ഫാസിസ്റ്റ് പാർട്ടി സ്ഥാപിക്കുകയും 1922-ലെ ലോങ് മാർച്ചിന് ശേഷം ഇറ്റലിയിൽ ഭരണത്തിൽ വരികയും ചെയ്തു. 1922-ൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ബെനിറ്റോ മുസ്സോളിനി ഇറ്റലിയിൽ അധികാരത്തിൽ വന്നപ്പോൾ രാജ്യം അശാന്തമായിരുന്നു. സാമൂഹിക അശാന്തിയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സമൂലമായ മാറ്റങ്ങൾക്കും വഴിയൊരുക്കിയിരുന്നു. മുസോളിനി തൻ്റെ കാഴ്ചപ്പാടിൽ ഇറ്റലിയെ പുനർനിർമ്മിക്കാനുള്ള അവസരം കണ്ടു. റോമിലെ മാർച്ചിനെ തുടർന്ന് പ്രധാനമന്ത്രിയായി നിയമിതനായ ശേഷം അധികാരമുറപ്പിക്കുന്നതിൽ മുസോളിനി സമയം പാഴാക്കിയില്ല. ജനാധിപത്യ സ്ഥാപനങ്ങളെ തകർത്ത് ഏകാധിപത്യ ഭരണം മുസോളിനി സ്ഥാപിച്ചു. 1925 ആയപ്പോഴേക്കും അദ്ദേഹം സെക്കൻഡ് ഡ്യൂഡ് ആയി സ്വയം പ്രഖ്യാപിക്കുകയും ഇറ്റലി അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഏകകക്ഷി രാഷ്ട്രമായി മാറുകയും ചെയ്തു. സ്വേച്ഛാധിപത്യ ശക്തി, കേന്ദ്രീകൃത ഭരണം, ദേശീയത, സൈനികത, എതിർപ്പിനെ അടിച്ചമർത്തൽ എന്നിവയാൽ അടയാളപ്പെടുത്തിയ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമായ ഫാസിസത്തിന്റെ ഉന്നമനവും സ്വേച്ഛാധിപത്യ നേതൃത്വവും മുസോളിനിയുടെ ഭരണത്തിൽ സവിശേഷതയായിരുന്നു. റോമൻ സാമ്രാജ്യത്തിന്റെ മഹത്വവും പുനരുദ്ധീകരിക്കാൻ മുസോളിനി ലക്ഷ്യമിട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകൂടം ഏകീകൃതവും ശക്തവുമായ ഇറ്റലി സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തൻ്റെ ഭരണം നടപ്പിലാക്കാൻ മുസോളിനി തൻ്റെ അർദ്ധസൈനിക വിഭാഗമായ ബ്ലാക്ക് ഷർട്ടുകളെ ആശ്രയിച്ചു. അവർ രാഷ്ട്രീയ എതിരാളികളെ നിശബ്ദരാക്കാൻ അക്രമവും ഭീഷണിയും ഉപയോഗിച്ചു. ഭരണകൂടം മാധ്യമങ്ങളെ നിയന്ത്രിക്കുകയും ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രവും മുസോളിനിയുടെ പ്രതിച്ഛായയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രചരണം നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിന് ചുറ്റും വ്യക്തിത്വത്തിന്റെ ആരാധനാക്രമം സൃഷ്ടിക്കുകയും ചെയ്തു. സ്വാശ്രയത്വവും ദേശീയ ഐക്യവും കൈവരിക്കാൻ ലക്ഷ്യമിട്ടുള്ള വിവിധ സാമ്പത്തിക സാമൂഹിക നയങ്ങൾ മുസോളിനി നടപ്പാക്കി. അദ്ദേഹം വ്യാവസായികവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും റോഡുകൾ, പാലങ്ങൾ, കെട്ടിടം എന്നിവയുടെ നിർമ്മാണം പോലെയുള്ള വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യ പദ്ധതികൾ ആരംഭിക്കുകയും ചെയ്തു. ഈ ശ്രമങ്ങൾ ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ സാമ്പത്തിക നയങ്ങളിൽ പലതും പരിമിതമായ വിജയം കൈവരിക്കുകയും ഇറ്റലിയുടെ സാമ്പത്തിക വെല്ലുവിളികളെ പൂർണ്ണമായി അഭിമുഖീകരിക്കുകയും ചെയ്തില്ല.
മുസോളിനിയുടെ ഭരണത്തിന്റെ നിർണായകമായ വശങ്ങളിലൊന്ന് അദ്ദേഹത്തിന്റെ ആക്രമണാത്മക വിദേശ നയമായിരുന്നു. 1935-ൽ അദ്ദേഹം എത്യോപ്യ ആക്രമിച്ചു. ഇറ്റലിയുടെ സാമ്രാജ്യം വികസിപ്പിക്കാനും അതിന്റെ സൈനിക ശക്തി പ്രകടിപ്പിക്കാനും ശ്രമിച്ചു. ഈ നീക്കത്തെ അന്താരാഷ്ട്ര സമൂഹം അപലപിക്കുകയും ഇറ്റലിയെ ഒറ്റപ്പെടുത്തുകയും ചെയ്തു. മുസോളിനി പിന്നീട് അഡോൾഫ് ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ നാസി ജർമ്മനിയുമായി ഒരു സഖ്യം രൂപീകരിച്ചു. ഇത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇറ്റലിയുടെ പങ്കാളിത്തം കൂടുതൽ ഉറപ്പിച്ചു. യുദ്ധം പുരോഗമിക്കുമ്പോൾ ഇറ്റലിക്ക് കടുത്ത സൈനിക തിരിച്ചടികൾ നേരിടേണ്ടി വന്നു. മുസോളിനിയുടെ അധികാരത്തിലുള്ള പിടി ദുർബലമായി. 1943-ൽ സഖ്യസേന ഇറ്റലിയിലേക്ക് മുന്നേറിയപ്പോൾ മുസോളിനിയെ പുറത്താക്കുകയും സ്വന്തം സർക്കാർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നിരുന്നാലും ജർമ്മൻ സൈന്യം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും വടക്കൻ ഇറ്റലിയിലെ ഒരു പാവരാഷ്ട്രത്തിന്റെ തലവനായി നിയമിക്കുകയും ചെയ്തു. മുസോളിനിയുടെ അവസാന നാളുകൾ നിരാശയും തോൽവിയും നിറഞ്ഞതായിരുന്നു. 1945 ഏപ്രിൽ യുദ്ധം അവസാനിക്കാറായപ്പോൾ അദ്ദേഹം സ്വിറ്റ്സർലൻഡിലേക്ക് പലായനം ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ ഇറ്റാലിയൻ പക്ഷക്കാർ പിടികൂടി. 1945 ഏപ്രിൽ 28-ന് മുസോളിനിയും യജമാനത്തി ക്ലാരറ്റ പെറ്റാച്ചിയും വധിക്കപ്പെട്ടു. അവരുടെ മൃതദേഹം പിന്നീട് മിലാനിൽ പൊതുദർശനത്തിന് വിധേയമാക്കി. അവിടെ അവർ പൊതു അപമാനം നേരിട്ടു. സ്വേച്ഛാധിപത്യത്തിന്റെയും യുദ്ധത്തിന്റെയും നാശത്തിന്റെയും പാരമ്പര്യം അവശേഷിപ്പിച്ചുകൊണ്ട് ബെനിറ്റോ മുസോളിനിയുടെ പ്രക്ഷുബ്ധമായ ഭരണം അങ്ങനെ അവസാനിച്ചു. അനിയന്ത്രിതമായ അധികാരത്തിന്റെയും അപകടങ്ങളെക്കുറിച്ചും ഫാസിസത്തിന്റെ വിനാശകരമായ സ്വഭാവത്തെക്കുറിച്ചുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് അദ്ദേഹത്തിന്റെ കഥ.